നമസ്കാരം. ശിവക്ഷേത്ര പുഷ്പാഞ്ജലി വഴി ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരുന്ന ഒരു വിശേഷ അനുഭവം. പുതിയൊരു ദൈവിക സന്ദേശവുമായി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരുപാട് വീടുകളെയോ ജീവിതങ്ങളെയോ പ്രതിസന്ധികളിൽ നിന്നുമുള്ള മോചനത്തിലേക്ക് എത്തിച്ച ശിവക്ഷേത്രത്തിലെ അതിവിശിഷ്ടമായ ഒരു വഴിപാടിനെ കുറിച്ചാണ്. ഒന്നാമതായി പുഷ്പാഞ്ജലി മഹത്വം. ഈശ്വരനായി ഒരിക്കൽ ഒരു പുഷ്പാഞ്ജലി ചെയ്താൽ ജീവിതത്തിലെ വലിയ ദുരിതങ്ങൾ പോലും തീരുന്നത് ഞങ്ങൾ നേരിട്ട് അനുഭവിച്ചിരിക്കുന്നു. ശിവക്ഷേത്രത്തിൽ നടന്ന പുഷ്പാഞ്ജലി വഴി എല്ലാം അവസാനിച്ചെന്ന് തോന്നിയവർക്കും ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്ന് നമ്മുടെ സ്വന്തം അനുഭവങ്ങൾ പറയുന്നു. രണ്ടാമതായി, ഈശ്വരൻ ആരാണ്? ശിവൻ ആരാണ്? ശിവൻ അച്ഛനാണ്, ജഗദീശ്വരൻ. സകല ഗൃഹദോഷങ്ങളും ദൗർഭാഗ്യങ്ങളും നീക്കം ചെയ്യാൻ ശേഷിയുള്ള ഏക ദൈവമാണ് ശിവൻ. അവനോടൊപ്പം നിങ്ങൾ ഒരിക്കൽ ചേർന്നാൽ പിന്നെ ദുഃഖങ്ങൾ നിങ്ങളെ പിന്തുടരില്ല. ഈ വഴിപാട് ചെയ്യേണ്ടത് ശിവക്ഷേത്രത്തിലാണ്. മൂന്ന് ദിവസം, ശനി, ഞായർ, തിങ്കൾ, തുടർച്ചയായി രാവിലെ ശുദ്ധ ശരീരത്തോടെ ക്ഷേത്രത്തിൽ പോയി വില്ലവേപ്പില പുഷ്പാഞ്ജലി ചെയ്യണം. ഒന്നാമത്തെ ദിവസം നാളികേരം കൊണ്ട് ഭഗവാൻ ഗണപതിയെ പ്രാർത്ഥിച്ച ശേഷം പുഷ്പാഞ്ജലി ക്ഷീരധാര നടത്തുക. രണ്ടാം ദിവസം ഇളനീർധാരയും വില്ലപത്ര പുഷ്പാഞ്ജലിയും. മൂന്നാം ദിവസം ജലധാരയും പുഷ്പാഞ്ജലിയും. ഇത് കഴിയുമ്പോൾ നിങ്ങളുടെ പേര് പറയുന്നതോടെ ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ ആ അനുഗ്രഹം പതിക്കും. നാലാമതായി വ്രതശുദ്ധി പാലിക്കുക. ഈ മൂന്ന് ദിവസവും രാവിലെ വൈകിട്ട് കുളിക്കുക. നിലവിളക്ക് രണ്ടു നേരവും തെളിയിക്കുക. സസ്യാഹാരം മാത്രം കഴിക്കുക. ലഹരി പദാർത്ഥങ്ങൾ, മോഹഭോഗങ്ങൾ ഒഴിവാക്കുക. മനസ്സിന്റെയും ശരീരത്തിന്റെയും ശുദ്ധിയോടെ ഭക്തിയിൽ ലയിക്കുക.
അഞ്ചാമതായി, ഭക്തിക്ക് ശേഷം ചെയ്യേണ്ടത്, പുഷ്പാഞ്ജലി കഴിഞ്ഞ് അമ്പലത്തിൽ കുറഞ്ഞത് ഇരുപത് മിനിറ്റ് നിലകൊള്ളുക. ശിവഭഗവാനെ ജപിക്കുക. ഓം നമഃ ശിവായ എന്ന മന്ത്രം മുഴങ്ങുക. ഇത് ചെയ്യുമ്പോൾ ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. ഈ പുഷ്പാഞ്ജലി ഒരിക്കൽ ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യവും മക്കൾക്ക് ഉന്നതിയും ഭർത്താവിന് ഉജ്ജ്വല ഭാവിയും നിങ്ങളുടെ തന്നെ ജീവിതത്തിൽ സുഖവും സമാധാനവും എത്തും. ഈശ്വരൻ തന്നെയാണ് നിങ്ങളെ ഈ സന്ദേശം കാണാനായി എത്തിച്ചത്. ഇത് നിങ്ങൾ വിശ്വസിച്ച് ചെയ്യൂ, ഫലം ഉറപ്പാണ്. നമുക്കൊരേ ഭാവത്തിൽ പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും ജീവിതത്തിൽ ഈശ്വരൻ ഐശ്വര്യം പകരട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നന്ദി. വീണ്ടും കാണാം മറ്റൊരു ദൈവിക സന്ദേശവുമായി.